അസ്സലാമു അലൈക്കും, welcome back to Raihanas Kitchen. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഡേറ്റ്സ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബർഫി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. അതിനുവേണ്ടി ഞാനിവിടെ നാൽപ്പത് ഡേറ്റ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതുപോലെ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. അല്പം പിസ്ത ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബദാം, ഇരുപത് മേരി ഗോൾഡ് ബിസ്ക്കറ്റ്. ഇനി ഡേറ്റ്സ് ഒന്ന് ചെറുതായി ക്രഷ് ചെയ്തെടുക്കാം. പേസ്റ്റ് ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതേപോലെ ആക്കിയെടുത്താൽ മതി. ഇനി ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് മിക്സിയിൽ പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൈവച്ച് പൊടിച്ചെടുത്താൽ മതി. പിന്നെ ബിസ്ക്കറ്റ് എടുക്കുന്ന സമയത്ത് മേരി ഗോൾഡിൻ്റെ ഈ ഒരു ബിസ്ക്കറ്റ് എടുക്കാൻ തന്നെ ശ്രദ്ധിക്കാം. ഡേറ്റ്സിൽ അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ. ഇതുപോലെ കൈയോട് പൊടിച്ചെടുത്താൽ മതി. അപ്പോഴേ നമുക്ക് ബർഫിയിൽ ബിസ്ക്കറ്റൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടത്തുള്ളൂ. ഇത് ഇതിപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് വച്ചിട്ടുള്ള ഡേറ്റ്സ് ഇട്ടെടുക്കാം. പിന്നെ പിസ്ത ഇട്ട് കൊടുക്കാം. പിസ്ത കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങളെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ചെറുതായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. ഞാനത് ഫസ്റ്റ് കാണിക്കാൻ വിട്ടുപോയതാണ്. ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ്, മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഒരു മാവ് പരുവത്തിലാകുന്നവരെ ഇത് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇത് നല്ല ഷേപ്പാക്കി എടുക്കാം. അതിനുവേണ്ടി കയ്യിൽ അല്പം നെയ്യ് പുരട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കാം. കൈയിൻ്റെ ഉൾഭാഗത്ത് വെച്ച് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. പിന്നെ നടു ഭാഗത്തായിട്ട് ഒരു ബദാം വെച്ചിട്ട് ഇതേപോലെ ഷേപ്പാക്കി എടുക്കാം. കണ്ടോ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ്സ് തന്നെയാണിത്. ഇതിപ്പോൾ എല്ലാം ഞാനിവിടെ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്, നട്ട്സൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ ഞാനിതിൽ ചെറിയൊരു പണിയും കൂടി എടുക്കുന്നുണ്ട്. കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല. ഞാൻ അതിന് വേണ്ടി ഇവിടെ വെള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഇതുപോലെ ചുറ്റിക്കൊടുക്കാം എല്ലാ ഭാഗത്തെത്തുന്ന രീതിയിൽ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തീ പോലും കത്തിക്കാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബർഫി തന്നെയാണിത്.
അപ്പം നമ്മൾ ഡേറ്റ്സ് വെച്ചിട്ടുള്ള ബർഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. സാധാരണ എല്ലാവർക്കും ഡേറ്റ്സ് കഴിക്കാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ബർഫി റെസിപ്പി തന്നെയാണിത്. നട്ട്സൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.